ഇതാണ് നമ്മുടെ മുതുക്ക് ചെറുക്കൻ.
ഞാൻ മാരീഡ് ആണ്, പക്ഷെ ഇപ്പോ സിംഗിൾ ആണ്. എനിക്കൊരു വൈഫുണ്ട്, നല്ലൊരു സുന്ദരിയായ മോളുമുണ്ട്.
നമസ്കാരം. യൂട്യൂബിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഗ്ലാമി ഗംഗയുടെ വിവാഹവും പ്രതിശ്രുത വരനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ തന്നെ. നേരത്തെ വിവാഹിതനും ഒരു കുഞ്ഞിന്റെ അച്ഛനുമാണ് ഇയാളെന്നാണ് ഇപ്പോഴുള്ള സോഷ്യൽ മീഡിയയിലെ ചർച്ചയും വാദവുമൊക്കെ തന്നെ. ഗ്ലാമി എന്തിനാണ് ഇങ്ങനെ വിവാഹം കഴിച്ചൊരു ആളെ വിവാഹം കഴിക്കുന്നത്, അല്ലെങ്കിൽ നേരത്തെ വിവാഹം കഴിച്ച ഒരു രണ്ടാം കെട്ടുകാരനെ എന്തിനാണ് ഗ്ലാമി കഴിക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താണ് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുകയാണ് അവരുടെ പ്രേക്ഷകരുടെ തന്നെ. എന്തായാലും ഒരു ഇതിനെക്കുറിച്ച് ഇപ്പോഴും ഗ്ലാമിയോ അല്ലെങ്കിൽ അദ്ദേഹം അവർ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയോ തുറന്നു പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇതിനു മുന്നേ നേരത്തെ തന്നെയുള്ള പല ഇൻ്റർവ്യൂവിലും ഗ്ലാമി വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തി പറഞ്ഞിട്ടുണ്ട് ഞാൻ നേരത്തെ വിവാഹിതനാണെന്നും അതുപോലെ തന്നെ തനിക്കൊരു കുഞ്ഞുണ്ടെന്നുള്ളതും. ഇനി ഇദ്ദേഹം ആരാണ് എന്നുള്ളത് നമുക്ക് നോക്കാം.
നമ്മുടെ മുതുക്ക് ചെറുക്കൻ. അപ്പം മുതുക്ക് ചെറുക്കൻ മുതുക്ക് ചെറുക്കനെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, പേരും കാര്യങ്ങളൊക്കെ പറയും. ഓഫ് കോഴ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം പുള്ളി പറയട്ടെ, എന്നിട്ട് ഞാൻ പറയാം. Because കാരണം ഇത് ഞങ്ങൾ കുറെ നേരമായിട്ട് ഇൻട്രോ കൊടുക്കണം. നിങ്ങളിവിടെ ചിരി ചിരി പറ്റില്ല, അങ്ങനെ അങ്ങ് ഇരുന്ന് ഉം, ചിരിക്കണ്ട.
ഹലോ ഗൈസ്, അപ്പൊ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. എന്റെ പേര് വിഷ്ണു എന്നാണ്. ഞാൻ ഒരു എഡിറ്ററാണ്, ഫ്രീലാൻസ് ആയിട്ടാണ് വർക്ക് ചെയ്യണത്. എന്റെ സ്ഥലം വന്നിട്ട് ഉച്ചക്കട, അതായത് ബാലരാമപുരത്തിന് അടുത്തൊക്കെ ആയിട്ട് വരും.
യാ, അതായത് എനിക്ക് ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ? നാപ്പതാ
ഇവിടുന്ന് ഒരു മുപ്പത്തൊമ്പത് നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് വീട് വരെ.
നാപ്പത് കിലോ. ആ വീട് വരാ, അതാ ഉച്ച ബാലരാമപുരം വരെ.
വീട്ടിൽ നിന്ന് ഇതുവരെ.
വീട്ടിൽ നിന്ന് ഇതുവരെ ഏകദേശം നാപ്പത് കിലോമീറ്റർ ഉണ്ട്. ആൻഡ് അത് മാത്രമല്ല ഗൈസ്, ഇങ്ങോട്ട് വരാൻ ചില സമയത്ത് രണ്ട് മണിക്കൂർ എടുക്കും.
എപ്പോഴും അല്ല, അത് ബ്ലോക്കൊക്കെ ഉള്ള സമയത്ത്.
സോ അപ്പോ നമ്മളാണ് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ആ പോണത്.
യെസ്.
ബ്യൂട്ടി ബ്ലോഗറായിട്ടുള്ള ഗ്ലാമി ഗംഗയെ ഏവർക്കും സുപരിചിതയാണ്. അവർ ഈ അടുത്തുണ്ടായ ഹൗസ് വാമിംഗ് ഒക്കെ തന്നെ എപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു പെൺകുട്ടി സ്വയം കഠിനാധ്വാനത്തോടു കൂടി സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഇതെല്ലാം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഗ്ലാമിയുടെ വിവാഹവും അതുപോലെ ചർച്ച ചെയ്യപ്പെടുകയാണ്. മാത്രമല്ല, ഗ്ലാമി വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തി നേരത്തെ വിവാഹം ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ മറ്റൊരു ചർച്ചയിലേക്ക് വഴിത്തിരിവാകുന്നത്. അദ്ദേഹം ഇനി നേരത്തെ വിവാഹം ചെയ്തതാണെങ്കിൽ പോലും, ഇനി അദ്ദേഹത്തിനൊരു കുഞ്ഞുണ്ടെങ്കിൽ പോലും ഗ്ലാമിക്ക് ഇഷ്ടപ്പെട്ട് അവർ തിരിച്ചറിഞ്ഞ് അവർ സ്വയം തിരിച്ചറിഞ്ഞ് സെലക്ട് ചെയ്ത വ്യക്തിയാണ്. അതിനെന്തിനാണ് ഇത്ര നെഗറ്റീവ് പറയുന്നത്? അവർ തൻ്റെ സ്വയം ജീവിതം സെലക്ട് ചെയ്യാനുള്ള റൈറ്റ് അവർക്കുണ്ടല്ലോ.
கோடம்பாக்கம் பக்கத்துல அந்த கோடம்பாக்கம் பக்கத்துல ஒரு ஷாப் இருக்குல்ல அண்ணே?
அங்க நிறைய ஷாப் இருக்கா?
ஆமா ஆமா. ஒன்றரை நிமிஷம். திரியோட பட்டி நீ வந்து எப்படி எப்படி ஆமை வர்றது? நீ என்ன പറഞ്ഞ എല്ലായിടത്തും ആമ ചേർത്ത് പറയണോ? ഒരു ഒറ്റ ഒരു
നീയൊക്കെ തിരുവനന്തപുരത്ത് എവിടെയാണ്?
ബാലരാമ.
വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ നിസ്സാരക്കാരനൊന്നല്ല. അദ്ദേഹം നേരത്തെ തന്നെ വിവിധ റീൽസുകളിലെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. പുട്ടുകുറ്റി എന്ന ടീമിന്റെ കൂടെ ഏകദേശം ഒരുപാട് റീൽസുകളിൽ അദ്ദേഹത്തിനെ കാണാം. കഴിഞ്ഞ ഒരു കൊല്ലം വർഷം മുന്നേ വരെ തന്നെ ആ ഒരു ടീമിന്റെ കൂടെ അദ്ദേഹം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ ടീമിനെ glammy ganga നേരത്തെ ഇന്റർവ്യൂ ചെയ്തിരുന്ന ഭാഗമാണ് നമ്മൾ നേരത്തെ കണ്ടത്. അതിലാണ് അദ്ദേഹം നേരത്തെ വിവാഹം കഴിച്ചിട്ടുണ്ട്, സുന്ദരിയായൊരു കുഞ്ഞുണ്ട് എന്നൊക്കെ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇവരുടെ ജീവിതത്തിലെ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇനി അത് തുറന്നു പറയുന്നതാണെന്ന്. ഏതായാലും അതുവരെ കാത്തിരിക്കാം. എന്തിനാണ് ഇത്തരത്തിലുള്ള നെഗറ്റീവുകൾ നൽകുന്നത്? അവരുടെ ഇഷ്ടമാണ് അവരുടെ വിവാഹം, ആരെ വിവാഹം കഴിക്കണം എന്നുള്ളതെല്ലാം ഓരോ വ്യക്തിയുടെയും ഇഷ്ടമാണ്. അതിനെന്തിനാണ് ഇത്തരത്തിലുള്ള രീതിയിലേക്ക് വളച്ചൊടിക്കുന്നത് എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയ ഇതിനെ എന്തിനാണ് വല്ലാത്ത രീതിയിൽ വളച്ചൊടിക്കുന്നത്? എന്തായാലും ഗ്ലാമിയും വിഷ്ണുവും പറയുന്ന ചില ഭാഗങ്ങൾ കൂടിയുണ്ട്, അതുകൂടി കണ്ടു നോക്കാം.
കാരണം വെച്ചാൽ ഇങ്ങനെ പുറമെ ഇങ്ങനെ ചിരിച്ച് ല, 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 ല എന്നൊക്കെ പറഞ്ഞ് നടക്കും. പക്ഷേ വലിയ മതിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അതായത് എന്നെക്കാളും പത്തരട്ടി ഹൈറ്റിലുള്ള ഒരു മതിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് അമിതാഭ് ബച്ചൻ കയറി നിന്നാ എത്ര പൊക്കം വരും? മൂന്നല്ല അഞ്ച് അമിതാഭ് ബച്ചൻ ഇരിക്കട്ടെ, കാരണം എത്ര ഹൈറ്റ് വരും? അത്രയും വലിയൊരു മതിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ആ മതിലിനപ്പുറത്തുള്ള മനുഷ്യനെ മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ ഈസിയാണ്. പക്ഷെ ആ മതിൽ കടന്നു പോകണം. അതായത് ഇപ്പൊ പുറമേയുള്ള അപ്പു എന്ന് പറയുന്നത് ഭയങ്കര ചില്ല് അപ്പുവാണ്. എനിക്കറിയുന്ന അപ്പു എന്ന് പറയുന്നത് യാ വാ യാ ചില്ല്, അതായത് എന്താ പറയാ, ഭയങ്കര സെക്യൂർഡ് ആയിട്ടുള്ള, ഇപ്പോഴും പുള്ളി ഭയങ്കര സെക്യൂർഡ് ആണ്. പക്ഷെ എനിക്കറിയുന്ന അപ്പു എന്ന് വെച്ചാൽ ഭയങ്കര സെക്യൂർഡ് ആയിട്ടുള്ള ഒരു മെന്നാണ്. ആൻഡ് ഭയങ്കര ഈ മതില് ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്കാരൻ പുറമെ ഒരു ദുഃഖമില്ല. സീരിയസ്ലി എനിക്ക് എന്നെ പോലെയാണ് തോന്നിയത്. ഉള്ളിൽ ഇഷ്ടം പോലെ പ്രശ്നം വിഷമമുണ്ടെങ്കിലും പുള്ളി പുറമെ ഏ ഓ ഓ ഓ ഇങ്ങനെ മറ്റേ ബഹളമൊക്കെ വെച്ച് നടക്കും. പക്ഷേ നമ്മൾ എനിക്ക് അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ, എന്റെ ഇൻറ്റ്യൂഷൻ ആണ്. എനിക്ക് നമ്മളെ കൂടെ നടക്കുന്ന ആൾക്കാർ ഇങ്ങനെ നടന്ന് ലൈക്ക് പെട്ടെന്ന് ഒരു മുഖമൊക്കെ മാറുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. ഏട്ടാ ഞാൻ ചോദിക്കും എന്ത് പറ്റിയടാ? ഒന്നുമില്ലടി. കരഞ്ഞ് കണ്ണീര് വന്നാലും പറയും ഒന്നുമില്ലടി. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് ലൈക്ക് പുള്ളി കരയണേക്കെ പറയണേ കുഴപ്പമില്ലല്ലോ, ഞാൻ കരയണേക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ പക്ഷെ അങ്ങനെ ഞാൻ ചിരിക്കാൻ പാടില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ലൈക്ക് അന്ന് ഭയങ്കര ഒരു വിഷമമുള്ള മൊമെന്റിലായിരുന്നു. അപ്പൊ ഞാൻ എനിക്കറിയാം ഞാൻ ലൈക്ക് ഞാൻ അപ്പൊ എപ്പോഴും ഞാനിങ്ങനെ നമ്മുടെ പ്രാർത്ഥനകളിൽ ഒരു ഉണ്ടാകും, എന്റെ പ്രാർത്ഥനയിലുള്ള ഒരു മനുഷ്യരായിരുന്നു. ഞാനിങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
Thank you.
കാരണം ഭയങ്കര പ്യുവർ സോളാണ്. അപ്പം എപ്പോഴെങ്കിലും നല്ലൊരു ലൈഫ് കിട്ടണേ, ആഗ്രഹിച്ച പോലെ. പിന്നെ ഇവനെ കുറിച്ച് ഞാൻ വേറൊരു കാര്യം പറയാം. ഇവൻ പിന്നെ മറ്റേ ആഷ് പോഷ് അംബാനി ടൈപ്പ് ലൈഫ് എന്നല്ല, ടൈപ്പ് ലൈഫ് എന്നല്ല ആഗ്രഹിക്കുന്നത്. ഏത് സാഹചര്യം പോലെ എനിക്കപ്പൊ എനിക്ക് എങ്ങനെ വെച്ചാൽ എനിക്ക് എന്നെ പോലെ ഒരാൾ, എന്നെ പോലെ ഒരാളെന്നു പറഞ്ഞാൽ ഏത് സാഹചര്യത്തിലും ജീവിക്കാൻ പറ്റും. ഉള്ളപ്പോൾ മന്തി, ഇല്ലാത്തപ്പോൾ ചമ്മന്തിയാണ് ഗൈസ്.
എന്തായാലും ഇവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നത് ഇവർ പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ്. പരസ്പരം നല്ലൊരു ബോണ്ടിങ് ഉണ്ട് എന്നുള്ളതാണ്. ഇവരുടെ ഈ തീരുമാനം വളരെ അധികം ഉറച്ചതാണെന്നുള്ളതുമാണ്. എന്നിട്ടും എന്തിനാണ് ഇയാൾ നേരത്തെ വിവാഹം കഴിച്ചതാണ്, ഒരു കുഞ്ഞുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരുടെ ഈ ഒരു സ്നേഹത്തിനെ അടിച്ചാക്ഷേപിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നേരത്തെ വിവാഹം കഴിച്ച ആളുകൾക്ക് പിന്നീടൊരു വിവാഹം പാടില്ലേ? കുഞ്ഞുള്ള ആളുകൾക്ക് പിന്നീടൊരു വിവാഹം പാടില്ലേ? ഇത് സോഷ്യൽ മീഡിയയിലല്ല, നമ്മുടെ നിത്യജീവിതത്തിൽ സൊസൈറ്റിയിൽ കാണുന്നൊരു കാഴ്ച തന്നെയല്ലേ? സൊസൈറ്റിയിൽ പ്രഗത്ഭരായ ആളുകൾക്ക് എന്താ രണ്ടാമത് വിവാഹം കഴിച്ചാൽ അതിനെന്താണ് മറ്റുള്ളവർ ചോദ്യം ചെയ്യുന്നത്? പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.